ഇതൊക്കെ ചെയ്തുകൊണ്ട് എനിക്കിപ്പോൾ അവനെ കാണണമെന്നില്ല. എൻ്റെ കൊച്ചിനെയും കുടുംബത്തിനെയും ഇതൊക്കെ ചെയ്തുകൊണ്ട് എനിക്ക് കാണണമെന്നില്ല അവനെ.
വെഞ്ഞാറമൂട് നടന്ന കൂട്ടക്കൊലപാതകം, അഫാൻ നടത്തിയ കൊലകളുടെ പരമ്പരയെക്കുറിച്ചുള്ള വേദനകളും നൊമ്പരവും ഇപ്പോഴും കേരളക്കര മറന്നിട്ടില്ല. അഫാൻ നടത്തിയിട്ടുണ്ടായിരുന്ന ഈ കൊലപാതകങ്ങളുടെയൊക്കെ പിന്നിലുള്ള കാരണങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളടക്കങ്ങളൊക്കെയാണ് കേരളക്കര ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അഫാന്റെ ഉമ്മ ഇതിലെ അഫാന്റെ അക്രമത്തിനൊരു ഇരയായ ഒരു സ്ത്രീയായിരുന്നു. ആദ്യം കഴുത്ത് മുറുക്കിക്കൊണ്ട് ശ്വാസം ഇല്ലാണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നെങ്കിൽ കൂടെ എങ്ങനെയോ പടച്ചോന്റെ ഭാഗ്യം കൊണ്ടായിരിക്കാം അഫാന്റെ ഉമ്മ തിരിച്ചു വന്നു. അതിനുശേഷം അഫാന്റെ ഉമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ആദ്യത്തിലൊക്കെ അവർ മകനെ തന്നെയായിരുന്നു സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരുന്നത്. പക്ഷെ അതിനുശേഷം പിന്നീട് എന്താണോന്ന് അറിഞ്ഞൂടാ, അവരുടെ മനസ്സ് മാറിയതോ അതോ ആളുകൾ അഫാന്റെ ഉമ്മയെ കുറ്റപ്പെടുത്താൻ തുടങ്ങിയത് കൊണ്ടാണോ എന്നറിയില്ല, അഫാന്റെ ഉമ്മ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് മകനെ തള്ളി പറയുന്നുണ്ട്. പല രീതിയിൽ പല ഇന്റർവ്യൂസിന് ശേഷം അവരുടെ സ്വഭാവത്തിലുള്ള മാറ്റം അല്ലെങ്കിൽ സംസാരത്തിലുള്ള മാറ്റങ്ങളൊക്കെ നമ്മൾ കേരളക്കര വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും അഫാന്റെ ഉമ്മ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
ഓർമ്മയില്ല. കാലത്ത് കൊച്ചിനെ സ്കൂളിൽ വിട്ട കാര്യം മാത്രമേ ഓർമ്മയുള്ളൂ, പിന്നെ ഒന്നും ഓർമ്മയില്ല.
ഇളയ മകനെ
ആ ഇളയ മകനാ സ്കൂളിൽ വിട്ട കാര്യം ഓർമ്മയുള്ളൂ, ബാക്കിയൊന്നും ഓർമ്മയില്ല. പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ വരെ കടമുണ്ട് വീട്ടിൽ. ബാങ്കിലും പിന്നെ കുഞ്ഞുമ്മാക്ക് കൊടുക്കാനും ഒക്കെ പിന്നെ പലിശയ്ക്ക് എടുത്തതും ഒക്കെ ആയിട്ട് കുറച്ച് കടമുണ്ട്. കുഞ്ഞുമാരെ വീട്ടിൽ നമ്മൾ തലേദിവസം രാത്രി പോയിരുന്നു, പന്ത്രണ്ട് മണിയായപ്പോൾ പോരുന്നു. കുഞ്ഞുമാരെ വീട്ടിൽ പോരുന്നു, കുഞ്ഞുമ്മ തന്നില്ല പൈസ. അമ്പതിനായിരം രൂപ ചോദിച്ചിരുന്നു, പൈസ തന്നില്ല കുഞ്ഞുമ്മ. എന്നിട്ട് നമ്മൾ തിരിച്ചു പോന്നു. അപ്പം അവന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. വന്നിട്ട് സെറ്റിൽ വന്ന് കിടന്ന് ഉറങ്ങി. പിന്നെ പിറ്റന്നായിരുന്നു എണീച്ചത്. കുഴപ്പമൊന്നുമില്ലായിരുന്നു, വേറെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ലായിരുന്നു അവന്.
രാവിലെ ഇളയ മകനെ സ്കൂളിൽ വിട്ട ശേഷം പിന്നീട് അഫാനുമായിട്ട് എന്തെങ്കിലും വഴക്ക് നടന്നോ?
ഇല്ല, വഴക്കൊന്നും നടന്നില്ല. അവനെ സ്കൂളിൽ വിട്ടിട്ട് ഞാൻ വീട്ടിൽ കയറി വന്ന് പിന്നെ വഴക്കൊന്നും ഉണ്ടായില്ല. പിന്നെ പിന്നെ പ്രശ്നങ്ങൾ എനിക്ക് ഒന്നും ഓർമ്മയില്ല. പിന്നെ ആ സെറ്റ് സെറ്റിൽ വന്ന് ഞാൻ ഇരുന്ന് പിന്നെ ഒരു ഓർമ്മയും ഇല്ല എനിക്ക്. പിന്നെ അവനെ ഇത് കഴുത്തിൽ ഇത് ഷാളിട്ട് ഇത് ആക്കിയിട്ട് അവൻ പറഞ്ഞു ഉമ്മ ക്ഷമിക്കണേന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞ് ഫർസാനെ വിളിച്ചുകൊണ്ട് വരട്ട്, വിളിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് ആശുപത്രിയിൽ പോകാമെന്ന് പറഞ്ഞ്. അത് ഓക്കളെന്ന് പറഞ്ഞ് പിന്നെ പിന്നെ ഒരു ഒരു ഓർമ്മ എനിക്കില്ല. പിന്നെ പോലീസ് വന്ന് ജനൽ കുത്തി പൊളിക്കുമ്പോഴാണ് ഓർമ്മ വന്നത്. ജനലും കതവും കുത്തി പൊളിക്കുമ്പോഴാണ് ഓർമ്മ വന്നത്.
ഫർസാന് മുമ്പ് ഉമ്മയ്ക്ക് പരിചയം ഉണ്ടായിരുന്നു?
ആ പരിചയമുണ്ട്. ആ കണ്ടിട്ടില്ല, എന്നാലും പരിചയമുണ്ട്. ആ വീട്ടിൽ വീട്ടിൽ ഞാൻ കണ്ടിട്ടില്ല, വന്നിട്ടുണ്ടെന്ന് പറയുന്നത്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല.
അഫാനെ കാണണമെന്ന് തോ അമ്മയ്ക്ക് തോന്നുന്നില്ലേ?
ഇല്ല, അപ്പാനൊക്കെ ഇപ്പോൾ കാണണ്ട എനിക്ക്. അപ്പാ എൻ്റെ കൊച്ചിനെയൊക്കെ ഇതൊക്കെ ചെയ്തുകൊണ്ട് എനിക്കിപ്പോൾ അവനെ കാണണമെന്നില്ല. എൻ്റെ കൊച്ചിനെയും കുടുംബത്തിനെയും ഇതൊക്കെ ചെയ്തുകൊണ്ട് എനിക്ക് കാണണമെന്നില്ല അവനെ.
ലക്ഷങ്ങളുടെ കടങ്ങളുടെ കണക്കാണ് ഉമ്മ ഷെമി പറയുന്നത്. സത്യത്തിൽ ഇവർക്ക് ഇത്രത്തോളം കടം വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരമില്ല, അല്ലെങ്കിൽ ഷെമിയുടെ ഉമ്മക്ക് തന്നെ ഉത്തരം പറയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. മക്കളെ നമ്മൾ വളർത്തുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ചെറിയ മക്കള് വളർന്നു വലുതാവുന്ന സമയത്ത് അവർ ചോദിച്ചതെല്ലാം വാങ്ങിച്ചു കൊടുക്കുക, തോന്നിയതെല്ലാം വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ തോന്നുന്ന രീതിയിൽ വളർന്നു വരും. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിച്ചു കൊടുക്കുക. കാശിന്റെ മൂല്യം അറിയിച്ചുകൊണ്ട് വളർത്തി കഴിഞ്ഞാലേ അവർ കാശ് പിന്നീട് ദുരുപ ദുരുപയോഗം ചെയ്യില്ല എന്നുള്ളതാണ്. ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരെ നമുക്ക് ചിലപ്പോൾ പിടിച്ചാൽ കിട്ടിയെന്ന് വരില്ല. ചെറുപ്പത്തിലൊക്കെ അവർ ചോദിക്കുന്ന കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ പ്രായം കൂടുന്തോറും അവരുടെ പ്രായത്തിനനുസരിച്ചിട്ട് അവരുടെ ആവശ്യങ്ങളുടെ വലിപ്പവും കൂടി കൂടി വരും. കൂടി കൂടി വരുമ്പോൾ at one point of time മാതാപിതാക്കൾക്ക് അത് നടത്തി കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം വരുന്ന സാഹചര്യം വരുന്ന സമയത്ത് ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. ഇവിടെ അഫാന്റെ പ്രായം എന്നൊക്കെ പറയുന്നത് ഒരു കറക്റ്റീവ് സ്റ്റേജിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ട്. അഫാന്റെ ഒരു പ്രായം അത് നമുക്ക് ഇനി ഒരിക്കലും തിരിച്ച് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. അതിന് മുന്നേ തന്നെ ചെറിയ മക്കളാവുന്ന സമയത്ത് തന്നെ അവരെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്ത് പ്രോപ്പറായിട്ട് പൈസന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് മണി മാനേജ്മെന്റ് ഒക്കെ പഠിപ്പിച്ചു കൊടുത്ത് വളർത്തിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ദുരന്തങ്ങൾ നമുക്ക് കാണാൻ കൂടുതൽ കാണേണ്ടി വരില്ല. അപ്പോൾ അവിടെ നമുക്കറിയാം, ഒരു പക്ഷേ അഫാൻ ചിന്തിച്ചു കാണും, ഉമ്മയെ ഉമ്മയും അതുപോലെ തന്നെ അഫാനും പല സ്ഥലങ്ങളിലും കാശ് ചോദിച്ച് നടന്നിട്ടും കാശ് കിട്ടാതായ സമയത്ത് ഇനി നാണം കെട്ട് ജീവിക്കാൻ വയ്യ, വേണ്ടപ്പെട്ടവരെല്ലാം കൊന്ന് അതിന് കാരണക്കാരായവരെയും കൊന്ന് ആത്മഹത്യ ചെയ്യാമെന്ന് അഫാൻ ചിന്തിച്ചിരുന്നിരിക്കാം. ഇതൊക്കെയാണ് ഏറ്റവും വലിയ വിപത്ത് എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ സോഷ്യൽ ആന്റി സോഷ്യൽ ആയിട്ടുള്ള മക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു വേദന എന്താണ്? സത്യം പറഞ്ഞാൽ ഷെമിയുടെ ഈ ഒരു ബാഡ് പാരന്റിങ്, അതല്ലാന്നുണ്ടെങ്കിൽ അഫാൻ ഇങ്ങനെ വളർന്നത് ജീവിതകാലം മുഴുവൻ വേദനയോടുകൂടെ ഷെമിക്ക് ജീവിക്കാനുള്ള ഒരു കാരണമായി എന്നാണ്. എന്താണെങ്കിലും വളരെയധികം വേദനയോട് കൂടിയാണ് ഷെമി സംസാരിക്കുന്നത്. ഇനി മകനെ എനിക്ക് കാണണ്ട, എൻ്റെ ചെറിയ കുഞ്ഞുമോനെ എടുത്തത് കൊണ്ട് തന്നെ എനിക്കിനി അവനെ കാണണ്ട എന്നാണ് പറയുന്നത്. തുടക്കത്തിലൊക്കെ എനിക്ക് ഇവൻ അഫാനെ കാണണം, അവനെ അവനോടൊരു ദേഷ്യ വിദ്വേഷമൊന്നും ഇല്ലാത്ത രീതിയിലാണ് സംസാരിച്ചത്. പിന്നീടൊക്കെ അഫാനെ ഇത്രയും പേരെ കൊന്നിട്ടുണ്ട്, അതിൽ തൻ്റെ മോനും പെടും ചെറിയ ഇളയാളും പെടും എന്നൊക്കെ അറിഞ്ഞ മുതൽ ഷെമി എന്താണെങ്കിലും മാതൃഹൃദയമല്ലേ, വേദനിക്കാതിരിക്കില്ല. എന്താണെങ്കിലും നഷ്ടപ്പെട്ടത് ആ ഒരു കുടുംബത്തിനാണ്. കുടുംബം എന്ന് പറയുന്നത് അച്ഛനും അമ്മയും വേദനയോടുകൂടെ നീറി നീറി ജീവിക്കാൻ രണ്ട് മക്കള്, അതായത് ചെറിയ മകൻ മരിച്ചു, വലിയ ആള് ഈ ഒരു അവസ്ഥയിലുമാണ് എന്നുള്ളതാണ്. വേദനയാണ്, വേറെ ഒന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. ഇനി അഫാന് പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇവൻ ആളുകളെ കൊന്നത് എന്നുള്ളത്. അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പും കൂടെ കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം.
ഓരോരുത്തരെയും കൊല്ലാൻ ഓരോ ന്യായങ്ങളാണ് കടബാധ്യതയ്ക്കൊപ്പം അഫാൻ നിരത്തുന്നത്. കടം പെരുകിയതോടെ കുറ്റപ്പെടുത്തലും പരിഹാസവും കേട്ട് ജീവിക്കാൻ അമ്മ ആഗ്രഹിച്ചിരുന്നില്ല. കൂട്ട ആത്മഹത്യയെക്കുറിച്ച് ആലോചിച്ചെങ്കിലും അമ്മയ്ക്ക് ധൈര്യം വന്നില്ല. മറ്റു വഴികളില്ലാത്തതിനാൽ ആക്രമിച്ചു. ഷമീന മരിച്ചെന്നാണ് അഫാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അമ്മയും താനും മരിച്ചാൽ സഹോദരന് ആരുമുണ്ടാവില്ല. ഞങ്ങളില്ലാതെ അവന് ജീവിക്കാനാവില്ലാത്തതിനാൽ അഫ്സാന്റെയും ജീവനെടുത്തു. കടത്തിനും പിതാവ് വിദേശത്ത് കുടുങ്ങാനും കാരണം അമ്മയാണെന്ന് വല്യമ്മ സൽമ ബീബി നിരന്തരം കുറ്റപ്പെടുത്തി. പണയം വെക്കാൻ സ്വർണം ചോദിച്ചിട്ട് തരാതിരുന്നതും കൊലയ്ക്ക് കാരണമായി. പണം തന്ന് സഹായിക്കാത്തതും കടം കയറി നിൽക്കുമ്പോൾ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്നതിനെ പരിഹസിച്ചതും ലത്തീഫിനോടുള്ള വൈരാഗ്യമായി. കടം തന്ന പണം ചോദിച്ച് കൊലപാതക ദിവസം ഉൾപ്പെടെ നിരന്തരം ഫോൺ വിളിച്ചതും ശത്രുത കൂട്ടി.
ലത്തീഫിന്റെ ഭാര്യ സാജിദ പട്ടികയിലുണ്ടായിരുന്നില്ല. പക്ഷേ ലത്തീഫിന് ശേഷം രണ്ടു പേരെ കൂടി കൊല്ലാനുണ്ടായിരുന്നു. സാജിദയെ വെറുതെ വിട്ടാൽ കൊലപാതക വിവരം പുറത്തറിയുമെന്നതിനാലാണ് കൊന്നതെന്നാണ് മൊഴി. വീട്ടുകാരറിയാതെ മാല പണയം വെച്ചടക്കം ഫർസാന സഹായിച്ചിട്ടുണ്ട്. തന്റെ മരണശേഷം എല്ലാവരും ഫർസാനയെ കുറ്റപ്പെടുത്തുമെന്നതിനാൽ കൂട്ടുകാരിയുടെ ജീവനെടുത്തു. വീട്ടിലെത്തിച്ച ശേഷം ഫർസാനയുടെ കൂട്ടക്കൊല വെളിപ്പെടുത്തി. ഞെട്ടിയ ഫർസാന ഇങ്ങനെ ചെയ്താൽ നമ്മളിനി എങ്ങനെ ജീവിക്കുമെന്ന് തിരിച്ചു ചോദിച്ചു. തൊട്ടു പിന്നാലെ തലക്കടിച്ചെന്നുമാണ് വിശദീകരിക്കുന്നത്. എല്ലാവരെയും കൊന്ന ശേഷം വിഷം കഴിച്ച് തൂങ്ങി മരിക്കാനായിരുന്നു ആലോചനയെന്നും എന്നാൽ ക്ഷീണം തോന്നിയതുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയതെന്നുമാണ് ഭാവഭേദമൊന്നുമില്ലാതെ അഫാൻ വിശദീകരിക്കുന്നത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഒരു എന്താ പറയുക സിമ്പിളായിട്ടുള്ള റീസൺസ്, കൊല്ലാനുള്ള റീസൺസ് കേട്ട് കഴിഞ്ഞാൽ ഒരുപാട് വിഷമാണ്. സത്യം പറഞ്ഞാൽ അഫാൻ ഒരു ചെറിയ പയ്യനല്ല, അത്യാവശ്യം പ്രായവും പക്വതയും വിവര വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരാളാണ്. കുടുംബത്തെ നല്ല രീതിയിൽ പോറ്റി വളർത്താൻ കഴിവുള്ള ഒരാളെ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നുള്ളതാ. അതിൽ ഡെഫിനറ്റ്ലി അവൻ്റെ അവൻ്റെ വളർന്നു വന്ന സാഹചര്യം, അത് അത്യാവശ്യം പ്രായം പക്വതയും തണ്ടും തടിയൊക്കെ ഉള്ള ഒരാൾക്ക് ഈ കടങ്ങളൊക്കെ സ്വന്തമായി ജോലി ചെയ്ത് വീട്ടാവുന്നതേ ഉള്ളൂ. ഇപ്പോഴും എന്തുകൊണ്ടാണ് ഉമ്മ ഷെമിയെ ആശ്രയിക്കുന്നത്, അല്ലെങ്കിൽ ഉപ്പയെ ആശ്രയിക്കുന്നത് എന്തുകൊണ്ടാണ്? കടമത്ത കടം വാങ്ങിച്ചുകൊണ്ട് ആ കാശിനെ ആശ്രയിക്കുന്നത് എന്താണ്? ഇതെല്ലാം ഇന്നത്തെ ഇന്ന് കാണുന്ന ആളുകൾക്ക് ഒരു ഗുണപാഠമാണ്. മാതാപിതാക്കളെ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, മക്കൾ വളർത്തുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കുക. അഫാൻമാരെ വളരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിൽ ഇതുപോലെ അഫാനും അതുപോലെ തന്നെ ഇതുപോലെ വൃത്തികെട്ട മനസ്സുള്ള മക്കൾ ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് വേണം നമ്മുടെ മക്കളെ കൊണ്ടുവരാൻ. ഇനി വരുന്ന കാലഘട്ടത്തിൽ ഇതല്ല, ഇതിനപ്പുറമുള്ള ന്യൂസുകളും ചിലപ്പോൾ നമ്മൾ കേട്ടുവെന്ന് വരും. പാരന്റിങ് അവിടെ തന്നെയാണ് മക്കളുടെ ശിക്ഷണത്തിൽ ഏറ്റവും വലിയ റോള് വഹിക്കുന്നത്. അത് ശ്രദ്ധയോടുകൂടെ ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. So be very careful about it. അപ്പം നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye.